ആരോഗ്യരംഗത്തെ നശിപ്പിച്ചത് പി ആർ വർക്കെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ധനപ്രതിസന്ധി ഇല്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ധനപ്രതിസന്ധി ഉണ്ടെന്ന് പറയുന്നു. മെഡിക്കൽ കോളേജുകളിൽ മരുന്നുകളും ശസ്ത്രക്രിയ നടത്താനുള്ള ഉപകരണങ്ങളും ഇല്ലെന്നും പ്രതിപക്ഷം ആരോഗ്യ രംഗത്തെക്കുറിച്ച് പറഞ്ഞത് ശരിയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. യു ഡി എഫിന്റെ ഹെൽത്ത് കമ്മീഷൻ ഇന്ന് നിലവിൽ വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മുഖ്യമന്ത്രി പറഞ്ഞത് സംസ്ഥാനത്തിന് യാതൊരു സാമ്പത്തിക പ്രതിസന്ധിയില്ല, ധനപ്രതിസന്ധി ഉണ്ടെന്ന് പറയുന്നത് വികസന വിരുദ്ധരാണെന്നാണ്. എല്ലാ മെഡിക്കൽ കോളേജിലും മരുന്ന് ക്ഷാമം രൂക്ഷമായുണ്ട്. കേരളത്തിൽ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന സത്യം അത് യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും ആരോഗ്യരംഗത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ശരിയാണെന്ന് ബോധ്യമായിരിക്കുന്നു. ആരോഗ്യരംഗത്തെ നശിപ്പിച്ചതിന്റെ പ്രധാനപ്പെട്ട കാര്യം പി ആർ ആണ്. ഇല്ലാത്തത് പൊലിപ്പിച്ച് കാണിക്കുന്ന പി ആർ വർക്ക് നടത്തി അധികം നാൾ ആളുകളെ കബളിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഞങ്ങൾ ഇന്ന് health commission U D F പ്രഖ്യാപിക്കുകയാണ്. ആ ഹെൽത്ത് കമ്മീഷൻ ഗൗരവമായ പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടുകൾ ഉൾപ്പെടുന്ന ഹെൽത്ത് കമ്മീഷനാണ് യു ഡി എഫ് എന്ന് പ്രഖ്യാപിക്കുന്നത്. അതിന്റെ ഭാഗമായി ഞങ്ങൾ ഹെൽത്ത് കോൺക്ലേവ് നടത്തും. ഗൗരവത്തോടുകൂടി കേരളത്തിലെ പ്രതിപക്ഷം കേരളത്തിലെ ആരോഗ്യരംഗത്തെ സമീപിക്കുകയാണ്.